ശക്തമായ മഴയിൽ ചവറയിൽ വ്യാപക നാശനഷ്ടം. തേവലക്കര, ചവറ ചെറുശ്ശേരി ഭാഗം എന്നിവിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. കാറ്റിൽ മരങ്ങൾ കടപുഴകി. വീടിന് മുകളിലേക്കും മരം വീണു. നിരവധിയിടങ്ങളിൽ വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു.
ശക്തമായ കാറ്റിലും മഴയിലും ചവറയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. തേവലക്കര പടിഞ്ഞാറ്റേക്കര pipe junction, Kanjiravila junction, Nathayyath junction, Thattarukunnu എന്നിവിടങ്ങളിൽ വ്യാപകമായ നഷ്ടമാണ് സംഭവിച്ചത്. ജോസ് തങ്കച്ചൻ, ശ്യാമള കോട്ടയാടിയിൽ, റഹീം പറത്തറ എന്നിവരുടെ വീടുകളിലേക്ക് മരവും മരച്ചില്ലകളും ഒടിഞ്ഞു വീണു. പ്രദേശത്ത് വൈദ്യുതി കമ്പികളും പൊട്ടി വീണിട്ടുണ്ട്. പൈപ്പ് ജംഗ്ഷന് സമീപം മുഹമ്മദ് കുഞ്ഞിന്റെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പൂർണ്ണമായും തകർന്നു. നാത്തയ്യത്ത് ജംഗ്ഷനിൽ പൈപ്പ് റോഡിലുണ്ടായിരുന്ന തണൽ മരം കടപുഴകി. പഞ്ചായത്ത് അംഗങ്ങളായ അനസ് നാത്തയ്യത്ത്, രാധാമണി, KSEB ഉദ്യോഗസ്ഥർ, റവന്യൂ ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മരങ്ങൾ വെട്ടിമാറ്റുന്നതുൾപ്പെടെയുള്ള ജോലികൾ നടന്നു. ചവറ ചെറുശ്ശേരി ഭാഗം പടിഞ്ഞാറ്റക്കിഴവൂർ ലതികകുമാരിയുടെ വീടിന് മുകളിലേക്ക് മരം വീണു. പുലർച്ചെ 3:30-യോടെയാണ് തേക്ക് വീടിന് മുകളിലേക്ക് കടപുഴകിയത്. അപകട ഭീഷണിയിൽ നിന്ന തേക്ക് മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും ഉടമ തയ്യാറായില്ലെന്ന് പരാതിയുണ്ട്.
കുറേ നാളുകൊണ്ടേ ഞങ്ങൾ അവരുടെ അടുത്ത് പറയുന്നതാണ്, ഈ തേക്ക് ഒരു അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നതാണ്, അത് മുറിച്ച് മാറ്റണം, മുറിച്ച് മാറ്റണമെന്ന്. അപ്പുറത്തെ വീട്ടുകാരെ, അപ്പുറത്തെ അജയൻ തന്നെ ഒരു ഒത്തിരി പ്രാവശ്യം അവരുടെ അടുത്ത് വാണിങ്ങും കൊടുത്തു. അയാൾ അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു. എന്നിട്ട് ഒന്നും അവർ യാതൊരു ഇത് മൈൻഡ് ചെയ്തതേ ഇല്ല. അതിനെക്കുറിച്ച് യാതൊരു ഇതും പറഞ്ഞതേ ഇല്ല. അവർക്ക് വലിയ വില കിട്ടണം, അങ്ങനെയുള്ള ഒരു രീതിയിൽ കൂടെ അത് നിർത്തിയിരുന്നതായിരിക്കാം.
ചവറ ഇടത്തുരത്ത് ചിത്തിര സാംസ്കാരിക വേദിയുടെ സമീപത്ത് മരം വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു. ഈ ഭാഗത്ത് കേബിളുകളും പൊട്ടിയിട്ടുണ്ട്. അഗ്നിരക്ഷാസേന എത്തി മരം മുറിച്ചു നീക്കിയാണ് ഗതാഗത തടസ്സം ഉൾപ്പെടെ ഒഴിവാക്കിയത്. News bureau, Chavara.